ഹലോ, വാലന്റൈൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഹാപ്പി വാലന്റൈൻസ് ഡേ. നമുക്ക് പിന്നെ വാലന്റൈൻസ് ഡേ ഒന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാ ഡേയും ഒരുപോലെ തന്നെ. അപ്പോൾ നമുക്കിന്ന് വാലന്റൈൻസ് ഡേ സ്പെഷ്യലായിട്ട് കിഴങ്ങ് കറുമുറാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് നമ്മൾ കിഴങ്ങ് വൃത്തിയാക്കി ഇതുപോലെ തിന്നായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാറ്റർ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പച്ചമുളക്, ഇഞ്ചി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കോൺഫ്ലവർ, ഇച്ചിരി അരി അരിപ്പൊടി, ഇത് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ബാറ്റർ കിട്ടണം. ഇനി നമുക്ക് ഓയിലിലേക്ക് ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കറിവേപ്പിലയും കൂടെ ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നമ്മൾ ഇതാ കിഴങ്ങ് ഫസ്റ്റ് പീസ് എണ്ണയിലേക്ക് പോയി, സെക്കൻഡ് പീസും എണ്ണയിലേക്ക് പോയി. നമ്മൾ മൂന്ന് പീസ് ടോട്ടൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സൈഡ് ആയതിനു ശേഷം മറ്റേ സൈഡ് മറിച്ചിട്ട് നമ്മൾ കിഴങ്ങ് കറുമുറു ഒരു ട്രിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ടാമത്തെ ട്രിപ്പ് റെഡി ആയിട്ടുണ്ട്. അറ്റ് ലാസ്റ്റ് മൂന്നാമത്തെ ട്രിപ്പും കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി ടേസ്റ്റിംഗ് ടൈമാണ്. അപ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കറുമുറു സൗണ്ട് കേൾക്കാം. കേട്ടില്ലേ?